പൂഞ്ഞാർ നിയോജക മണ്ഡലത്തെ പഴവർഗ്ഗ കൃഷിയുടെ ഹബ്ബാക്കി മാറ്റുമെന്നും ഇതിനായി മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണം, രാജ്യാന്തര വിപണന സംവിധാനം തുടങ്ങിയവ ഒരുക്കുമെന്നും സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ. പൂഞ്ഞാർ എംഎൽഎ സർവീസ് ആർമിയും സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചറൽ മിഷനും ചേർന്ന് നടപ്പിലാക്കുന്ന ഫലവൃക്ഷ കൃഷി പദ്ധതി പ്രകാരം തെരഞ്ഞെടുത്ത കർഷകരുടെ സെമിനാർ വിഴിക്കത്തോട് ഹോം ഗ്രൗണ്ട് കാർഷിക നഴ്സറിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രതിസന്ധിയിൽ അതിജീവനത്തിനായിട്ടുള്ള പോരാട്ടത്തിലാണ് കൃഷിക്കാരൻ. ഇങ്ങനെ ഉൽപാദകൻ ഉപയോഗിക്കുന്നില്ല എന്നുള്ള സ്ഥിതി വരുമ്പോൾ ഉണ്ടാകുന്ന ഈ പരാജയവും അതോടൊപ്പം കാലാവസ്ഥ നമുക്ക് പ്രതികൂലമായി നിൽക്കുന്നത്, പ്രകൃതി ദുരന്തങ്ങൾ നമ്മളെ വേട്ടയാടുന്നത്, അനിയന്ത്രിതമായ കൂലിച്ചെലവ് താങ്ങാനാവാതെ വരുന്നത്, അതേപോലെ തന്നെ കീടബാധയും അതുപോലെ തന്നെയുള്ള രോഗങ്ങളും കാർഷിക മേഖലയെ തകർത്തുകൊണ്ടിരിക്കുന്നത്, വളത്തിൻ്റെയും മറ്റ് സംവിധാനങ്ങളുടെയും അമിതമായ വിലക്കയറ്റം, ഇങ്ങനെ ഏത് പ്രകാരത്തിൽ നോക്കിയാലും കാർഷിക മേഖല വലിയ പ്രതിസന്ധിയെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
കൃഷി വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ നിഷ കെ മാമൻ അധ്യക്ഷയായിരുന്നു. ഫലസമൃദ്ധി പദ്ധതി ചീഫ് കോർഡിനേറ്റർ ജോർജ് ജോസഫ് വടക്കേച്ചിറയാത്ത്, ജനറൽ കൺവീനർ ആന്റണി ഐക്യപ്പറമ്പിൽ, മേഖലാ കോർഡിനേറ്റർ ജോസി കല്ലൂർ, നിയോജക മണ്ഡലത്തിലെ വിവിധ കൃഷി ഓഫീസർമാരായ സാന്ദ്ര സെബാസ്റ്റ്യൻ, PR Rekha, S Subhashi, K Nishamol, state horticulture mission ഉദ്യോഗസ്ഥരായ ദീപ ശേഖർ, ടിൻസി ആന്റണി തുടങ്ങിയവർ സെമിനാറിന് നേതൃത്വം നൽകി. കാർഷിക വിദഗ്ധരായ VC Sebastian, Naveen George, Teena Elizabeth തുടങ്ങിയവർ സെമിനാർ നയിച്ചു. Team reporters, Kanjirappally.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified, digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.